ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മൾ വേനൽക്കാലമായി കഴിഞ്ഞാൽ ചെടികളെ ചുവട്ടിലൊക്കെ ഇങ്ങനെ കരിയിലകൾ ഇട്ട് കൊടുക്കണം കേട്ടോ, പൊതായിട്ട് ഇട്ട് കൊടുക്കണം. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ചൂടുകാലത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താലും മണ്ണിൽ ഈർപ്പം നിലനിൽക്കൂല. കാരണം വെയിൽ കാരണം ഈർപ്പൊക്കെ വറ്റിപ്പോവുകയാണ് ചെയ്യുക. അപ്പൊ നമ്മൾ ഇതുപോലെ കരിയിലകൾ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ മണ്ണിൽ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ട് അത് കാരണമാവും. അപ്പൊ ഈർപ്പില്ലാതിരിക്കുമ്പോഴാണ് നമ്മൾ വേനൽക്കാലത്തൊക്കെ ഈ കൊമ്പുകൾ ഉണങ്ങിപ്പോവുക, അതേപോലെ ചെടികൾക്ക് കാര്യമായിട്ട് വളർച്ചയില്ലാതൊക്കെ കാണിക്കല്, വാടിപ്പോയ രൂപത്തിലൊക്കെ നമ്മൾ കാണാമല്ലോ. അപ്പൊ അതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് വേനൽക്കാലത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കരിയില ഇങ്ങനെ ചുവട്ടിലായിട്ട് ഇട്ട് പൊതായിട്ട് ഇട്ട് കൊടുത്താൽ മതി. മാത്രമല്ല ഈ കരിയില ഇട്ട് കൊടുത്താലുള്ള ഗുണങ്ങൾ കേട്ടോ, ഇത് അലിഞ്ഞു ചേർന്ന ചെടികൾക്ക് അതൊരു വളമായിട്ട് മാറും കേട്ടോ. ഇനി കരിയില കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലും പറമ്പിലൊക്കെ ഉള്ള പച്ചിലകളൊക്കെ നമുക്ക് ഇതേപോലെ പൊത ഇട്ട് കൊടുക്കട്ടോ. കാരണം അടിക്കാടൊക്കെ വെട്ടിയിട്ടുള്ള പച്ചിലകൾ, അതേപോലെ ഏതെങ്കിലും മരങ്ങൾ വെട്ടിയിട്ടുള്ള ഇലകളൊക്കെ നമുക്ക് ഇതേപോലെ പൊതട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ തേക്കിന്റെ ഇല മാത്രം ഇട്ട് കൊടുക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ.